ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സന്തോഷമൊന്ന് കണ്ടാലോ. കൃഷിയെന്ന് വെച്ചാൽ എനിക്കൊരു ഹരമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, എനിക്കറിയാവുന്ന രീതിയിലെല്ലാം ഞാൻ പല കാര്യങ്ങളും പരീക്ഷിച്ച് ചെയ്യാറുണ്ട്. ഓരോ ദിവസവും രാവിലെ ഓരോരോ സന്തോഷങ്ങൾ നമുക്ക് കൃഷി തന്നെ തരാറുണ്ട്. അതുപോലെ തന്നെ സങ്കടങ്ങളും തരാറുണ്ട് കേട്ടോ. ഏതൊരു കാര്യമാണെങ്കിലും നമ്മളത് ആസ്വദിച്ച് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അത്ര വലുതാണ്. ദേ ഇതെൻ്റെ ചെറിയൊരു വഴുതനയാണേ. ഒന്നല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് തടത്തിൽ പത്ത് മൂട് നട്ടിട്ടുണ്ട്. ദേ വയലറ്റ് ഉണ്ട വഴുതന. ഇതൊന്നും ആയില്ല കേട്ടോ, ചെറുതാ. പൂ വിരിഞ്ഞിട്ടിപ്പോൾ രണ്ടാഴ്ച ആയതേ ഉള്ളൂ. ഇതുപോലെ തന്നെ ദേ അടുത്തത് കാ ആവാൻ തുടങ്ങുന്നേ. ഇതിൽ പൂ വരാൻ തുടങ്ങുന്നു. ദേ ഇത് പൂക്കുന്നു. ദേ കണ്ടോ, ദേ അടുത്തത്. ദേ കണ്ടോ, നിങ്ങൾക്ക് കാണാം എത്ര ചെറിയ വഴുതനയിൽ നിന്നാ കാ പിടിച്ചേക്കുന്നതെന്ന് കാണാം, കണ്ടോ. അതുപോലെ തന്നെ വേറൊരു, ഇതിപ്പോൾ ഒരു സൈസാണ് നട്ടേക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു മൂട് കാ പിടിക്കാൻ തുടങ്ങുന്നുണ്ട്. അത് അല്പം മാറ്റി നട്ടേക്കുക, അതും കൂടെ ഒന്ന് കാണിക്കാം. ഇതെന്ന് പറഞ്ഞാൽ വയലറ്റിനകത്ത് വെള്ള ഷെയ്ഡ് വരുന്നതാണേ. നീളം വഴുതനയാണ്. ഒന്നും ആയിട്ടില്ല കേട്ടോ, പൊട്ട. അത് അടുത്ത പൂവൊക്കെ വരാൻ തുടങ്ങുന്നുണ്ട്. നമ്മൾ ഈ കൃഷിയൊക്കെ ചെയ്തിട്ട് രാവിലെയും വൈകിട്ടും അവർക്ക് വേണ്ടി ഒരല്പസമയം മാറ്റി വയ്ക്കുകയാണെങ്കിൽ അവർ നമുക്കും അതിൻ്റെ ഫലം തരും. അപ്പോൾ ശരി ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.